പ്രിസർവേറ്റീവ് ഒന്നും തന്നെ ഇല്ലാതെ തേങ്ങ വറുത്തരച്ച കറി പേസ്റ്റാണ് ഇവിടെ നമ്മൾ കാണുന്നത്. എന്തൊക്കെ പ്രൊഡക്റ്റാണ് ഇവിടെ ഉള്ളത്?
ഇത് സാമ്പാറിൻ്റെ പേസ്റ്റ് ഉണ്ട്, ഇറച്ചിക്കറീൻ്റെ പേസ്റ്റ് ഉണ്ട്, കടലക്കറീൻ്റെ പേസ്റ്റ് ഉണ്ട്, ഫിഷ് കറി ഉണ്ട്, ചിക്കൻ ഉണ്ട്.
മെയിൻലി കറി പേസ്റ്റ് ആണല്ലേ?
മെയിൻ കറി പേസ്റ്റ്, തേങ്ങ വറുത്തരച്ച കറി പേസ്റ്റാണ്.
സർ സർ ഈ ഷോപ്പിൻ്റെ പേര് തന്നെ MOM'S TESORI,
അതെ, MOM'S TESORI എന്ന് പറഞ്ഞാൽ അമ്മയുടെ നിധികൾ എന്നാണ് അർത്ഥം. ടെസോറി എന്ന് പറഞ്ഞാൽ ഇറ്റാലിയൻ വേർഡ്സ് ആണ്, അമ്മയുടെ നിധികൾ.
അമ്മയുടെ നിധികൾ. It's very interesting sir.
Thank you.
Sir, എന്തൊക്കെ പ്രൊഡക്റ്റ് ഒന്ന് പറയാമോ ഇതിലല്ലേ?
ഇത് ഇറച്ചിക്കറീൻ്റെ പേസ്റ്റാണ്.
ആ,
ഇത് തേങ്ങ വറുത്തരച്ച ഇറച്ചിക്കറീൻ്റെ പേസ്റ്റ്. ഇത് ഇറച്ചിക്കറി ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു കിലോ സ്പൂൺ ഇറച്ചിയിലേക്ക് ഒരു മൂന്ന് സ്പൂൺ മാത്രം ചേർത്താൽ മതി. വേറെ ഒന്നും നമ്മൾ ചേർക്കണം. ഇതിൽ പതിനെട്ടായിട്ട് ഇൻഗ്രീഡിയൻസ് ആൾറെഡി ചേർന്നിട്ടുണ്ട്. യാതൊരു പ്രിസർവേറ്റീവ് നമ്മൾ ചേർത്തിട്ടില്ല, ഒന്നും ചേർത്തിട്ടില്ല.
പ്രിസർവേറ്റീവ് ഒന്നും തന്നെ ഇല്ല അല്ലേ?
ഇതിലുള്ള പ്രിസർവേറ്റീവ് എന്ന് പറഞ്ഞാൽ ഉപ്പാണ് ഉള്ളത്. ഉപ്പ് കണ്ടന്റ് കൂടുതലാണ്. നമ്മൾ കറികൾ ഉണ്ടാക്കുമ്പോൾ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല അതിൽ.
സർ, ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമ്മൾ ഇത് വാങ്ങുവാണെങ്കിൽ ഇതിപ്പം നമ്മൾ ഫ്രിഡ്ജിൽ നമുക്ക് വെക്കാൻ പറ്റുമല്ലോ?
യെസ്, ഫ്രിഡ്ജിൽ വെക്കണം, പുറത്ത് വെക്കണം, ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല.
വെക്കാൻ പാടില്ല. എന്തുകൊണ്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റാത്ത?
ഇത് അതങ്ങനെ അങ്ങനെ ടെക്നോളജിയിൽ ഉണ്ടാക്കിയതാണ്. അത് K U Kerala agriculture university ടെക്നോളജിയാണ്.
ടെക്നോളജിയിൽ ഉണ്ടാക്കിയത്.
ഞാൻ ഒരു ആക്സിഡൻറ്റ് പറ്റി ഏകദേശം പതിനേഴ് വർഷമായി. അപ്പോൾ നമുക്കൊരു ഇൻഡിപെൻഡൻ്റ് ആവണം, എന്തെങ്കിലും സ്വയം സ്വയം വേണമെന്നുള്ള രീതിയിൽ ഞാൻ വ്യവസായ വകുപ്പിൻ്റെ ക്ലാസ്സിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു മലപ്പുറത്ത്. അവിടെ നിന്നാണ് ഈ ടെക്നോളജി കിട്ടിയിട്ടുള്ളത്. അവിടെ പോയിട്ട് ഞാൻ പിന്നെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി പോയി, അവിടെ നിന്നാണ് ഇതിൻ്റെ ടെക്നോളജി കിട്ടിയിട്ടുള്ളത്.
അപ്പം സർ എങ്ങനെ ആദ്യം എന്താ തുടങ്ങിയിട്ടാണ് ഇതും വരെ എത്തിയത് ഇപ്പോൾ?
ആദ്യം ഞാൻ ഇതിൻ്റെ ഒരു ഫ്രോസൺ ടൈപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫ്രോ ഫ്രോസൺ ടൈപ്പിനുള്ളൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ, എവിടെയെങ്കിലും നമ്മളൊരു ഷോപ്പിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഫ്രിഡ്ജിൽ എന്തെങ്കിലും കംപ്ലയിൻറ്റ് വന്ന് വരികയാണെങ്കിൽ, അവിടെ കറണ്ട് ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ സാധനം കംപ്ലയിൻറ്റ് വരും. അപ്പോൾ നമ്മളെ ബ്രാൻഡിൻ്റെ ഒരു മോശമായിട്ട് വരും. അപ്പോൾ അതിനെ പുതിയൊരു ടെക്നോളജി ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ അതിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുള്ളത് ഞാൻ.